നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കരിമ്പുഴ മുതൽ മുട്ടിക്കടവ് വരെ റോഡ് വീതി കൂട്ടുന്നതിന് വനം, പൊതുമരാമത്ത് വകുപ്പ്, റവന്യൂ സംയുക്ത സർവേ ഈ മാസം നടത്താൻ നിലമ്പൂർ താലൂക്ക് വികസന സമിതി യോഗം തീരുമാനിച്ചു. നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രളയസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ സംഗമം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തെക്കൻ തമിഴ്നാടിനും മന്നാർ കടലിടുക്കിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതോടെ ജില്ലയിൽ അടുത്ത 4 ദിവസം മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പൊതുവിദ്യാഭ്യാസ വകുപ്പും കെ ഡിസ്കും സംയുക്തമായി നടത്തുന്ന യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം 6.0-ൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആശയങ്ങൾ സമർപ്പിച്ച സ്കൂളിനുള്ള ബഹുമതി നേടി മമ്പാട് MES school. വാർത്തകൾ വിശദമായി. നിലമ്പൂർ താലൂക്ക് വികസന സമിതി യോഗം നടന്നു. എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കരിമ്പുഴ മുതൽ മുട്ടിക്കടവ് വരെ റോഡ് വീതി കൂട്ടുന്നതിന് വനം, പൊതുമരാമത്ത് വകുപ്പ്, റവന്യൂ സംയുക്ത സർവേ ഈ മാസം നടത്താൻ തീരുമാനിച്ചു.
ചുങ്കത്തറ സിഎച്ച്സിയിലേക്ക് രാത്രി ബസ് സർവീസിനായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷ് നിവേദനം നൽകി. ജോയിന്റ് ആർടിഒ മുമ്പാകെ തുടർ നടപടി സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. റോഡ് വികസനത്തിനായി വനം വകുപ്പ് ഓഫീസ് സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത് ഡിഎഫ്ഒ പ്രതിനിധി വിശദീകരിച്ചു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം സംബന്ധിച്ച് വിവിധ വകുപ്പ് പ്രതിനിധികൾ പരാതി അറിയിച്ചതിൽ എംഎൽഎ കെഎസ്ഇബിയോട് ഓഫീസുകളും സ്ഥാപനങ്ങളും കൂടുതലുള്ള പ്രദേശങ്ങളിലെ വൈദ്യുതി സംബന്ധിച്ച് പ്രവൃത്തികൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുന്നതിന് നിർദ്ദേശിച്ചു. കെഎൻജി റോഡിലെ കുഴികൾ നിമിത്തം ഗതാഗത തടസ്സം പരിഹരിക്കുന്നത് എംഎൽഎ പിഡബ്ല്യുഡി വകുപ്പിനോട് 2 ദിവസത്തിനകം താൽക്കാലിക പരിഹാരത്തിന് നിർദ്ദേശിച്ചു. എംഎൽഎ ആര്യാടൻ ഷൌക്കത്ത്, ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി, തഹസിൽദാർമാരായ എം പി സിന്ധു, വി വിനോദ് കുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ കെ പി പ്രമോദ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പാനായിൽ ജേക്കബ്, രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രളയ സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ സംഗമം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അന്ന് ചൂരൽമല മുണ്ടക്കൈ പ്രശ്നങ്ങളുണ്ടായ, ദുരന്തമുണ്ടായപ്പോൾ അതിൻ്റെ ആദ്യത്തിൽ തന്നെ ഇത് അറിയുന്നത് നമ്മളൊക്കെ, എനിക്ക് ഓർമ്മ വരുന്നത് ഒരു 5:30 മണി 6 മണിക്കാ രാവിലെ. ആദ്യത്തെ ഒരു പൊട്ടൽ പൊട്ടി അവിടെ. അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും ഒരു വലിയ പൊട്ടൽ പൊട്ടി. ആദ്യം എനിക്ക് തോന്നിയത് 2019-ലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട് മുണ്ടേരി പുഴക്കക്കരെ ചാലിയാർ പുഴയുടെ തീരത്ത് താമസിക്കുന്ന ആദിവാസി സുഹൃത്തുക്കളാണ് ആദ്യം ഇത് കാണുന്നത്. ഉടനെ അവർ കിട്ടിയ നമ്പറുകളിലൊക്കെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു. ഇക്ബാലിനെ വിളിച്ചു, എന്നെ വിളിച്ചു, ഇസ്മായിലിനെ വിളിച്ചു, ഒക്കെ വിളിച്ചു. അവര് ആ വിളി വന്നപ്പോ അവര് തന്നെ പറഞ്ഞത്, കാരണം അവരുടെ ഒരു അനുഭവം ഉണ്ടല്ലോ. 2019-ൽ വലിയ പ്രളയത്തിൽ അവരുടെ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ട് അവർക്ക് താമസിക്കാനുള്ള വീടും ഒക്കെ നഷ്ടപ്പെട്ട് പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാൻ 6 കൊല്ലമായിട്ട് അവര് തന്നെയാണ് കാണുന്നത്. ആദ്യത്തെ അറ്റുപോയ മൃതദേഹങ്ങളുടെ അവസ്ഥ ആദ്യം കാണുന്നത് അവരാണ്, ഈ ചൂരൽമല ദുരന്തം. അതിനെ തുടർന്ന് നിലമ്പൂരിൽ നമ്മൾ പ്രത്യേകിച്ചും ഇവിടെ KMCC ആണെങ്കിലും CH centre ആണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും DYFI ആണെങ്കിലും ഒക്കെ എല്ലാവരും സജീവമായി ചാലിയാർ പുഴയിലേക്ക് ഇറങ്ങുകയും അതിന്റെ തീരങ്ങളിൽ വളണ്ടിയേഴ്സ് എല്ലാവരും സജീവമായി നിൽക്കുകയും ചെയ്തു. മാത്രമല്ല ഇവിടുത്തെ ട്രോമാ കെയറും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ. പിന്നീട് നമ്മൾ കാണുന്നത് ആദ്യമൊക്കെ ഒന്നോ രണ്ടോ അവയവങ്ങളൊക്കെ കിട്ടിയെങ്കിൽ പിന്നീട് തുടർച്ചയായി കണ്ടുകൊണ്ടിരുന്നു. ഇത് എന്ത് ചെയ്യുമെന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ധാരണ പോലും ഇല്ലാതെ നിൽക്കുന്നൊരവസ്ഥ. ഞാനും സിദ്ദീഖ് അവിടുത്തെ MLA അപ്പം തന്നെ രാവിലെ വിളിച്ചു, എല്ലാവരും ബന്ധപ്പെട്ടു. ഉടനെ തന്നെ നമ്മൾ ഈ നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ നിങ്ങളുടെ വളണ്ടിയേഴ്സ് വൈക്കേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ പുതിയ പേര് മറന്നു, എന്ത് വിമൺസ് വേവ്സ്, ഓക്കെ, അവർ നിങ്ങളില്ലായിരുന്നു അല്ലേ? പിന്നീട് CH centre, അതിൽ ഏറ്റവും അധികം നേതൃത്വം കൊടുത്തു നിന്നത് ഞാൻ കാണുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ ഞാൻ മറ്റൊന്നും ഉണ്ടായിട്ട് പറയില്ല, ശ്രീ ഇസ്മായിൽ മുത്തേടത്തിന്റെ നേതൃത്വത്തിൽ.
നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് വയനാട് ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മൃതദേഹം പരിപാലിക്കുകയും അവരുടെ നാടുകളിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്ത സന്നദ്ധ പ്രവർത്തകരെയും അതിന് നേതൃത്വം നൽകിയ നിലമ്പൂർ CH trauma care, Nilambur CH centre volunteers, Nilambur ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാർ, ആംബുലൻസ് ഡ്രൈവർമാർ, വൈറ്റ് ഗാർഡ് തുടങ്ങിയവരെ ആദരിച്ചത്. അന്ന് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ദുരന്തത്തിന്റെ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഇന്നലെ CH സെന്ററിൽ ഒരുമിച്ച് കൂടിയ എല്ലാവരും അവരുടെ അന്നത്തെ അനുഭവം പങ്കുവച്ചു. പലരും അന്നത്തെ ഭീകര ദൃശ്യങ്ങൾ വിവരിക്കുമ്പോൾ കണ്ണീരണിഞ്ഞു. കാരണം കൂടുതലും മൃതദേഹ അവശിഷ്ടങ്ങളായിരുന്നു ലഭിച്ചത്. മനുഷ്യൻ പരസ്പരം സ്നേഹിച്ചതിന്റെ ഏറ്റവും വലിയ പ്രവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടതെന്ന് അഡ്വക്കേറ്റ് UA Latheef MLA പറഞ്ഞു. സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു ഭിന്നതയുമില്ലാതെ ജനങ്ങൾ ഒറ്റക്കെട്ടായാണ് അതിനെ അതിജീവിച്ചത്. ഐക്യമാണ് നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് നിലനിർത്തുവാൻ എല്ലാവരും തയ്യാറാകണമെന്നും ലത്തീഫ് MLA പറഞ്ഞു. തുടർന്ന് സംസാരിച്ച ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ മലപ്പുറം ജില്ലയിലെ ജനങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് പറഞ്ഞു. CH സെന്ററും മുസ്ലിം ലീഗും അതികഠിനമായാണ് ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്. ദുരന്തമുഖത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ വലിയ ഉദാഹരണമായിരുന്നു അന്ന് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് CH Iqbal അധ്യക്ഷനായി. ആര്യാടൻ ഷൗക്കത്ത് MLA, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, മണ്ഡലം ജനറൽ സെക്രട്ടറി മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, PM Seethikoya Thangal, Komban Shamsuddin, Rasheed Varikkodan, MI Abdul Hameed, Sereena Muhammad Ali എന്നിവർ സംസാരിച്ചു.
തെക്കൻ തമിഴ്നാടിനും മന്നാർ കടലിടുക്കിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതോടെ ജില്ലയിൽ അടുത്ത 4 ദിവസം മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നും നാളെയും യെല്ലോ അലേർട്ടും തൊട്ടടുത്ത 2 ദിവസങ്ങളിലും ഓറഞ്ച് അലേർട്ടും പ്രവചിച്ചിട്ടുണ്ട്.
ഓഗസ്റ്റിൽ മഴ കനക്കുന്ന പ്രവണത ഇത്തവണയും ആവർത്തിച്ചേക്കുമെന്നാണ് മഴ മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത്. 2018-ലെ ആദ്യ പ്രളയകാലം മുതൽ ഈ സാഹചര്യമാണ് ജില്ലയിൽ നിലനിൽക്കുന്നത്. ജൂണിൽ മഴ ലഭിച്ചപ്പോൾ ജൂലൈയിൽ മഴ കുറഞ്ഞു. ഇതോടെ മൺസൂൺ 2 മാസം പിന്നിട്ടിട്ടും ജില്ല മഴക്കുറവിലാണ്. സംസ്ഥാനത്ത് ഏറ്റവും കുറവ് മഴ ലഭിച്ച ജില്ലകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് മലപ്പുറം. ജൂൺ 1 മുതൽ ഓഗസ്റ്റ് 2 വരെ 1318.6 മില്ലിമീറ്റർ മഴ പ്രതീക്ഷിച്ചപ്പോൾ ലഭിച്ചത് 1041.8 മില്ലിമീറ്ററാണ്. മഴയിൽ 21 ശതമാനത്തിന്റെ കുറവുണ്ട്. സംസ്ഥാനത്ത് വയനാട് 40, ഇടുക്കി 30, മലപ്പുറം 21% എന്നിങ്ങനെയാണ് മഴക്കുറവ്. മറ്റ് ജില്ലകളിൽ എല്ലാം സാധാരണ തോതിലുള്ള മഴ ലഭിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മാനദണ്ഡ പ്രകാരം 19 ശതമാനത്തിന് മുകളിൽ ആണെങ്കിലേ മഴക്കുറവായി പരിഗണിക്കൂ.
പൊതുവിദ്യാഭ്യാസ വകുപ്പും കെ ഡിസ്കും സംയുക്തമായി നടത്തുന്ന യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം 6.0-ൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആശയങ്ങൾ സമർപ്പിച്ച സ്കൂളിനുള്ള ബഹുമതി നേടി മമ്പാട് MES school. സംസ്ഥാന തലത്തിൽ 27 ആശയങ്ങൾക്ക് അംഗീകാരം ലഭിച്ചപ്പോൾ മികച്ച രണ്ട് ആശയങ്ങൾ മമ്പാട് MES high school വിദ്യാർത്ഥികളായ ദിൽദർ മുഹമ്മദ് ഫഹദ്, ഷയാൻ ഇസുദ്ദീൻ, ഹാഷിം VP എന്നിവർ സമർപ്പിച്ച ആശയങ്ങൾക്ക് ലഭിച്ചു.
ഇവർക്ക് 50,000 രൂപയും പ്രശസ്തി പത്രവും ലഭിക്കും. ഇതിനു മുൻപ് ജില്ലാ വിജയികളായ ഈ നാലു പേർ ഉൾപ്പെടെ സൂരജ് സുരേഷ്, നിഹ ഷമീർ, അഫാഫ് പരപ്പൻ എന്നിവർക്കും 25,000 രൂപ ലഭിക്കും. വിജയികളെ school management secretary E P Ubaidulla, PTA president V T Abdunasar, MPTA president Nadeera, principal Unni Mammad, headmaster Yasir, YIP coordinator Nihal Sadiq എന്നിവർ അനുമോദിച്ചു.
വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ Career Guidance and Adolescent Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഹയർ സെക്കൻഡറി കരിയർ ഗൈഡുമാർക്കായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. നിലമ്പൂർ BPC in charge Jayan Augustine ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ ബിആർസിയിൽ നടന്ന പരിപാടിയിൽ സിജിഎസി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ പി കെ വിനോദ് അധ്യക്ഷനായിരുന്നു. സിജിഎസി മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ ഉപജില്ലാ കൺവീനർ ശ്രീജ, കരിയർ ഫാക്കൽറ്റി നൌഷാദ് റഹീം എന്നിവർ ആശംസകൾ നേർന്നു. നിലമ്പൂർ ഉപജില്ലാ കൺവീനർ വിൻസെന്റ് ഈപ്പൻ സ്വാഗതവും അരീക്കോട് ഉപജില്ലാ കൺവീനർ നവാസ് ശ്രീമാടൻ നന്ദിയും പറഞ്ഞു. Career planning and goal settings എന്ന വിഷയത്തിൽ കരിയർ വിദഗ്ധൻ യൂനുസ് മൂർഖനാട് ക്ലാസ് എടുത്തു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുള്ള കരിയർ ഗൈഡുമാർ ശില്പശാലയിൽ പങ്കെടുത്തു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus two പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC, plus two കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും. കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500.
9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ഡിഗ്രി കോഴ്സുകളുമായി De Paul Institute of Science and Technology, DISAT, Nilambur. Calicut യൂണിവേഴ്സിറ്റിയുടെയും കേരള സർക്കാരിന്റെയും അംഗീകാരത്തോടെ വിൻസെൻഷ്യൻ വൈദികരുടെ നേതൃത്വത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനു സമീപം ഡീപോൾ ക്യാമ്പസിൽ BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ പഠന സൗകര്യം, പരിചയസമ്പന്നരായ അധ്യാപകർ, AI, data science തുടങ്ങിയ നൂതന മേഖലയിൽ ആഡ് ഓൺ സർട്ടിഫിക്കേഷൻസ്. അഡ്മിഷനും വിശദവിവരങ്ങൾക്കും De Paul Institute of Science and Technology, DISAT, Nilambur. Mobile 8304033246. Website www.disat.in.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. മലബാർ jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി പനമ്പറ്റ ഭജനമഠത്തിൽ പുന്നപ്പാല ശങ്കരാശ്രമത്തിലെ പരമാനന്ദപുരി സ്വാമികൾ പ്രഭാഷണം നടത്തി. 2025 ജൂലൈ 17 മുതൽ ആരംഭിച്ച രാമായണ മാസാചരണം കർക്കിടകം 31-ന് ആഗസ്റ്റ് 16-ന് അവസാനിക്കും.
പാപങ്ങൾ പുണ്യവും വാസ്തവത്തിൽ നരകം തന്നെയാ മനുഷ്യനെ അപേക്ഷിച്ച്. കാരണം നരകത്തിലാണെങ്കിൽ പിന്നെ ഉയർച്ച ഉണ്ടാവും, സ്വർഗത്തിലായ പിന്നെ ഉയർച്ചയില്ല, പിന്നെ അങ്ങനെ വന്നു പോക്കാം. തേതും ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഒരു കൊല്ലം നമ്മളിവിടെ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ ഒരു വർഷം എന്നുള്ളത് ദേവന്റെ ഒരു ദിവസമായതുകൊണ്ട് ഒരു ദിവസം അവിടെ പുണ്യം നേടാം, സ്വർഗത്തിൽ സുഖവാസം ചെയ്യാം. എന്നിട്ടോ ഒരു കൊല്ലം ഒരു ദിവസം കൊണ്ട് ഈ ഒരു കൊല്ലം ചെയ്ത പുണ്യം ക്ഷയിക്കും. പിന്നെ എങ്ങോട്ട് വിടും? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. പിന്നെ കീഴ്പ്പെട്ട് വരണം. കീഴ്പ്പെട്ട് വന്നു കഴിഞ്ഞാലോ പിന്നെയും ഒരു കൊല്ലം പുണ്യം ചെയ്യുക, പിന്നെയും പോവുക, ഒരു ദിവസം അനുഭവിക്കുക, പോരുക.
വിവിധ ദിവസങ്ങളായി ദാമോദരൻ ഇളമ, ചോക്കാട് പെടയന്താൾ ഗ്രാമം ദീപം ആശ്രമത്തിലെ ദേവകി ടീച്ചർ, സ്വാമി പൂർണ്ണാനന്ദ തീർത്ഥ എന്നിവർ പ്രഭാഷണം നടത്തി. വരും ദിവസങ്ങളിലായി കാരക്കോട് രാമാനന്ദ ആശ്രമത്തിലെ മഠാധിപതി ഡോക്ടർ ധർമാനന്ദ സ്വാമികൾ, പാലേമാട് ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ മഠാധിപതി ആത്മസ്വരൂപാനന്ദ സ്വാമികൾ തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് ഗണപതി ഹോമം നടത്തിവരുന്നു. എം നാരായണൻ, കെ വി വേലായുധൻ, അനൂപ് ചീനിക്കൽ എന്നിവർ ഗണപതി ഹോമത്തിന് നേതൃത്വം നൽകി വരുന്നു. തുടർന്ന് വേദമന്ത്ര ജപം, രാമായണ പാരായണം, വിഷ്ണു സഹസ്രനാമ അർച്ചന, പ്രഭാഷണം എന്നിവയും നടത്തിവരുന്നു.
ബിസി ബീസ് എഡ്യൂക്കേഷണൽ ഹബിന്റെയും പ്രൈം ടിടിസി അക്കാദമിയുടെയും ഏഴാമത് ബാച്ചിന്റെ കോൺവൊക്കേഷൻ സെറമണി നടത്തി. ചന്തക്കുന്ന് നിലമ്പൂർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി MECT academy director Muhammad Shaheel ഉദ്ഘാടനം ചെയ്തു.
ബിസി ബീസ് എഡ്യൂക്കേഷണൽ ഹബ്ബ് ഡയറക്ടറും പ്രിൻസിപ്പലുമായ മിസ് സുരഭി അധ്യക്ഷത വഹിച്ചു. വിന്നേഴ്സ് ടിടിസി അക്കാദമി ഡയറക്ടർ അബ്ദുൽ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗൈൻ എഡ്യു ഹബ്ബ് ഡയറക്ടർ സാബിറ ബാനു, വിന്നേഴ്സ് ടിടിസി അക്കാദമി പ്രിൻസിപ്പൽ സൈനബ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മിസ് ഷൈല സ്വാഗതവും മിസ് രേഷ്മ നന്ദിയും പറഞ്ഞു. വിജയിച്ച 21 വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കരിമ്പുഴ മുതൽ മുട്ടിക്കടവ് വരെ റോഡ് വീതി കൂട്ടുന്നതിന് വനം, പൊതുമരാമത്ത് വകുപ്പ്, റവന്യൂ സംയുക്ത സർവേ ഈ മാസം നടത്താൻ നിലമ്പൂർ താലൂക്ക് വികസന സമിതി യോഗം തീരുമാനിച്ചു. നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രളയസമയത്ത് രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ സംഗമം നടത്തി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തെക്കൻ തമിഴ്നാടിനും മന്നാർ കടലിടുക്കിനും മുകളിലായി ചക്രവാത ചുഴി രൂപപ്പെട്ടതോടെ ജില്ലയിൽ അടുത്ത 4 ദിവസം മഴ ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പൊതുവിദ്യാഭ്യാസ വകുപ്പും കെ ഡിസ്കും സംയുക്തമായി നടത്തുന്ന യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാം 6.0-ത്തിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആശയങ്ങൾ സമർപ്പിച്ച സ്കൂളിനുള്ള ബഹുമതി നേടി മമ്പാട് MES school. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.